Hallelujah, praise Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് എന്നെ ചിന്തിപ്പിച്ച ഒരു വാക്യം ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വളരെ സുപരിചിതമായൊരു വാക്യമാണ്. ഒരുപാട് പ്രാവശ്യം പല പ്രാവശ്യം ഇതിൽ നിന്ന് മെസ്സേജുകളൊക്കെ കേട്ടിട്ടുള്ള, ഞാനും പല പ്രാവശ്യം ഇത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളും. കർത്താവ് വളരെ നന്നായി അറിയാവുന്ന പത്രോസ് ഹല്ലേലൂയ ഇവിടെ ലേഖനത്തിൽ കുറിച്ച് വെക്കുകയാണ്, ഹല്ലേലൂയ, നിങ്ങൾക്കായി കരുതുന്ന ഒരു കർത്താവുണ്ട്, നിങ്ങളെ അറിയുന്ന ഒരു കർത്താവുണ്ട്, നിങ്ങളുടെ അവസ്ഥകൾ അറിയുന്ന ഒരു കർത്താവുണ്ട്. നമ്മൾ പലപ്പോഴും അനേക ചിന്തകളിൽ കൂടി ഹാലിയ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിങ്ങൾ ചിന്തകളിൽ കൂടി ഭാരപ്പെടുന്നവരാണോ? പ്രതിസന്ധികളിൽ കൂടി ഭാരപ്പെടുന്നവരാണോ? എന്നാൽ ഈ വചനത്തിന് മുമ്പാകെ വളരെ വ്യക്തമായിട്ട് ഞാൻ വിളിച്ചു പറയുക, ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ ഹാല ചിന്താകുലങ്ങളും ഭാരങ്ങളും നമ്മുടെ കർത്താവിൻ്റെ മുൻപിലൊന്ന് ഇറക്കി വെക്ക്. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ട്. നമ്മുടെ അവസ്ഥകളെ അറിഞ്ഞ്, നമ്മുടെ വേദനകൾ അറിഞ്ഞ്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് തക്ക സമയത്ത് നമുക്ക് വേണ്ടി കരുതുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഹല്ലേലൂയ. അത് വളരെ വ്യക്തമായിട്ട് പത്രോസിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പത്രോസ് ഹല്ലേലൂയ ഇവിടെ കുറിച്ച് വെക്കുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ സകല ചിന്താകുലവും ദൈവത്തിന് സ്തോത്രം അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ നമ്മെ കരുതുന്ന കർത്താവിൻ്റെ മുന്നിൽ കടന്നു വന്ന് ഹല്ലേലൂയ നമ്മുടെ ആവശ്യങ്ങളുമായി നമ്മുടെ പ്രയാസങ്ങളുമായി കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് പറയുന്നുവെങ്കിൽ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുന്ന ഒരുവനുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് ഈ വചനത്തിന് മുമ്പാകെ പറയുക. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെയാണ് കർത്താവ് ദൈവത്തിന് സ്തോത്രം പത്രോസിനെ കാണുന്നത്. ദൈവത്തിന് സ്തോത്രം. കർത്താവ് പത്രോസിനെ തിരഞ്ഞെടുക്കുന്നത് ആ അധ്യായത്തിലാണ്. അന്ന് രാത്രി ദൈവത്തിന് സ്തോത്രം ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. പത്രോസ് ഹല്ലേലൂയ ഇറങ്ങി വല കഴുകുകയായിരുന്നു. അന്ന് രാത്രി പത്രോസ് ഒന്നും പിടിച്ചില്ല. ശൂന്യമായ വല ദൈവത്തിന് കഴുകിക്കൊണ്ടിരിക്കുന്ന പത്രോസ് രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതിരുന്ന പത്രോസിനോട് യേശു പറയുക, അല്പസമയത്തേക്ക് നിന്റെ പടക് എനിക്കൊന്ന് തരിക. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, കർത്താവിന് വേണ്ടി നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ, നമ്മുടെ പടക് കർത്താവിന് വേണ്ടി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പടകിനെ നിറയ്ക്കുവാൻ കഴിയുന്ന നമ്മുടെ കർത്താവ് ഹല്ലേലൂയ. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്തോത്രം. അല്പസമയം നിന്നെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ അല്ലൊക്കെ നിന്നെ ഹാല്യ നിന്നെ കരുതുവാൻ നിറയ്ക്കുവാൻ കഴിയുന്ന ഒരു കർത്താവ് ഹല്ലേലൂയ ഇന്ന് രാവിലെ നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. ഈ വചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇവിടെ പറയുക, നിന്റെ പടക് എനിക്കൊന്ന് തരിക അല്പസമയത്തേക്ക്. നമുക്കറിയാം കർത്താവ് ആ പടകിൽ കാല്യ എന്നിട്ട് കരയിൽ നിന്ന് അല്പமாக നീക്കിയിടുവാൻ പറയുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ആ പടകിൽ ഇരുന്നു കൊണ്ട് കർത്താവ് ആല പുരുഷാരത്തോട് വചനം പറയുന്നതായിട്ട് നമുക്കവിടെ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. എന്നിട്ട് പത്രോസിനോട് പറയുന്ന ഒരു വാക്ക് വാക്കുണ്ട്, പത്രോസേ, നീ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഇതെല്ലാം കർത്താവിന് നല്ലവണ്ണം അറിയാം. എന്നിട്ട് പത്രോസിനോട് പറയുക, ആഴത്തിലേക്ക് ഇറങ്ങി ഇറക്കി നീ വല വീശുക. ദൈവത്തിന് സ്തോത്രം. ഒന്നും ലഭിക്കാത്ത പത്രോസ്, ഹല്ലേലൂയ, രാത്രി മുഴുവനും അധ്വാനിച്ച പത്രോസ്, ഹല്ലേലൂയ, ആ പത്ര കർത്താവിൻ്റെ വാക്കിനെ അതേപടി അനുസരിച്ച്. എന്നിട്ട് ഒരു വാക്ക് പത്രോസ് പറയുന്നുണ്ട്, നാഥാ, രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, വെറും കൈയോട് ഞാൻ ആയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, എത്ര അധ്വാനിച്ചിട്ടും അല്ല ഒന്നും കയ്യിലില്ലെങ്കിൽ നീ ദൈവസന്നിധിയിൽ നീ കടന്നു വന്ന് പറ, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാ. ഹല്ലേലൂയ. കരുതുന്ന ഒരു നല്ല നാഥനുണ്ട്. ഹല്ലേലൂയ. ഇവൻ പറയുക, നാഥാ, രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചു ഒന്നും കിട്ടിയില്ല, എന്നാൽ നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം. നമ്മുടെ കർത്താവിൻ്റെ വാക്കനുസരിച്ചാൽ, കർത്താവിൻ്റെ വാക്കിന് വലയിറക്കിയാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ വാക്കിന് വലയിറക്കിയ പത്രോസ്, ഹല്ലേലൂയ, പെരുത്ത മീൻകൂട്ടം പത്രോസിന് ലഭിച്ചു എന്ന് അവിടെ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന കഴിയുകയാണ്. അന്ന് വരെ കിട്ടാത്തത്, അന്ന് വരെ ലഭിക്കാത്തത് കർത്താവ് അങ്ങനെയാണ് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് തുറന്നാൽ അതുപോലെ നമുക്ക് വേണ്ടി തുറക്കുന്നത്. അന്ന് വരെ കിട്ടാത്ത, അന്ന് വരെ കർത്താവ് പത്രോസ് കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ഹല്ലേലൂയ മീൻ കൂട്ടം പത്രോസിന് ലഭിച്ചു എന്ന് വചനം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. വല കീറാറായെന്ന് അതുപോലെ പെരുത്ത മീൻ കൂട്ടം. എന്നിട്ട് തനിക്ക് തന്നെ പൊക്കിയെടുക്കുവാൻ കഴിയാതെ വന്നപ്പോൾ അടുത്തുള്ള ഹല്ലേലൂയ ദൈവത്തിന് പടകിലുള്ള ആൾക്കാരെ കൂടെ വിളിച്ചു, ഹല്ലേലൂയ, ഒന്ന് സഹായിക്കുവാൻ വേണ്ടി. ദൈവത്തിന് സ്തോത്രം. നമ്മളിവിടെ കാണുന്നത് ദൈവത്തിന് സ്തോത്രം, അന്ന് വരെ കിട്ടാത്ത, അന്ന് വരെ ലഭിക്കാത്ത ഒരു വലിയ ഹല്ലേലൂയ നന്മ പത്രോസിന് ലഭിച്ചു. ഹല്ലേലൂയ. വാക്കിന് നമ്മൾ വല ഇറക്കുന്നുവെങ്കിൽ, വാക്കനുസരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹല്ലേലൂയ ശൂന്യമായ പടകിനെ നിറയ്ക്കുവാൻ കഴിയുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ മധ്യേ കടന്നു വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, രാവിലെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട്, ശൂന്യമായ എൻ്റെ പടകിനെ അത് എത്ര അധ്വാനിച്ചിട്ടും ഹല്ലേലൂയ ഒന്നും ലഭിക്കാതെ വെറും കൈയോട് ഞാനായിരിക്കുന്നു, എന്നാൽ എൻ്റെ കർത്താവിൻ്റെ വാക്ക് ഞാൻ അനുസരിക്കുകയാണ്. കർത്താവെ, നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കുകയാണ്. ആ പടക് യേശുവിന് കൊടുത്തപ്പോൾ ഹല്ലേലൂയ ആ പടക് നിറച്ച് മീന് ഹല്ലേലൂയ ശൂന്യമായ പടകിനെ നിറയ്ക്കുവാൻ കർത്താവും ശക്തനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുക, അവൻ നിങ്ങൾക്കായി കരുതുന്നു. അത് അനു നല്ലവണ്ണം അറിഞ്ഞ പത്രോസാ പറയുന്നത്, എഴുതി വെക്കുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളി. ചിന്താകുലപ്പെട്ടുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ട് പ്രയാസത്തിൽ പ്രതിസന്ധികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ എനിക്ക് ഈ വചനത്തിന് മുമ്പാകെ പറയുവാൻ, വളരെ ശക്തമായിട്ട് പറയുവാൻ കഴിയും, നിങ്ങളുടെ ചിന്താകുലങ്ങൾ എവിടെ ഇടുക? നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരിക.
കർത്താവ് അതിന്മേൽ പ്രവർത്തിപ്പാൻ ശക്തനാ. നമ്മൾ കരയുന്ന വിഷയമില്ലയോ, പ്രാർത്ഥിക്കുന്ന വിഷയമില്ലയോ, നാളുകളായി കരയുന്ന വിഷയങ്ങളില്ലയോ, അതിന്മേൽ പ്രവർത്തിപ്പാൻ നമ്മുടെ കർത്താവ് ശക്തനാ. പ്രിയമുള്ളവരെ, അതിന്മേൽ നടത്തുവാൻ നമ്മുടെ കർത്താവ് ശക്തനാ. ആ കർത്താവിൻ്റെ പാദപീഠയെ നമ്മൾ നടന്ന് കടന്നു വാ. എന്നിട്ട് നമ്മൾ പറയുന്ന പത്രോസിനോട് പറയുക, ദൈവത്തിന് പത്രോസ് എന്നെ അനുഗമിക്കുവാൻ പറഞ്ഞ പത്രോസ് വള്ളവും വലയും വിട്ടിട്ട് യേശുവിനെ അനുഗമിച്ചതായിട്ട് നമുക്കവിടെ വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. സകലതും ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പുറകെ പോയ പത്രോസ് പിന്നെ ആരായി തീർന്നുവെന്ന് അപ്പോസ്തല പ്രവൃത്തിയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. പിന്നെയും ഇവൻ കർത്താവിൻ്റെ ക്രൂശീകരണം കഴിഞ്ഞിട്ട് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെയും പഴയ പണിക്ക് തിരിച്ചു പോയപ്പോൾ അവിടെ വെച്ചും ഹല്ലേലൂയ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം നിങ്ങൾ വായിച്ചാൽ മതി, നമുക്കവിടെയും ഇതേ സംഭവം നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്നവനാ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാ. നമ്മുടെ ഇല്ലായ്മയിൽ നമ്മുടെ അവസ്ഥകളെ അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല നാഥനാണ്. മേളിലൊരു വാക്യമുണ്ട്, ദൈവത്തിന് സ്തോത്രം, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പീൻ. നമ്മളെ ഉയർത്തുവാൻ നമ്മുടെ കർത്താവിന് പദ്ധതിയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ കർത്താവിന് പദ്ധതിയുണ്ട്. ആ തൽസമയത്ത് ആ തൽസമയത്തിനായിട്ട് നമ്മളൊന്ന് കാത്തിരിക്കണം. തൽസമയത്തിനായിട്ട് നമ്മളൊന്ന് ഹല്ലേലൂയ കർത്താവിൻ്റെ ഹല്ലേലൂയ ബലമുള്ള കൈക്കീഴിലൊന്ന് താണിരിക്കെ. കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ ശക്തനാ. ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നിധി നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ഹല്ലേലൂയ അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിന്ന വചനം പറയുന്നത്. അന്ന് താണിരുന്ന് കൊടുത്താൽ കർത്താവിൻ്റെ ഒരു സമയമുണ്ട്, തൽസമയം. അവിടെ നമ്മളെ ഉയർത്തുവാൻ, അവിടെ നമ്മെ നടത്തുവാൻ, അവിടെ നമ്മളെ പരിപാലിക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. കണ്ണുനീരോടായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വേദനയോടായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് താണിരിക്കെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ച് കൊടുക്ക്. ഹല്ലേലൂയ. ഞാൻ ഒന്നുമില്ലേ ഏതുമില്ലേ എന്ന് സമ്മതിക്കുന്ന നിന്നെ ഹല്ലേലൂയ ഉയർത്തുവാൻ നീ കർത്താവ് മതിയായവനാ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി, എന്നിട്ടാ പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലം അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. ചിന്താകുലങ്ങൾ, ഭാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ കർത്താവ് ശക്തനാ. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. ഭാരങ്ങളേറിക്കൊണ്ട്, പ്രയാസങ്ങളേറിക്കൊണ്ട് മുന്നേറുന്നവരായിട്ട് ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ദൈവസന്നിധി നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനത്തിൻ്റെ മുമ്പാകെ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധനായ കർത്താവ് നല്ല വചനം ഞങ്ങൾക്ക് തന്നതിനോർത്ത് സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവൻ നിങ്ങളെ കായി കരുതുന്നതാകിയ സകല ചിന്താകുലം മേലിട്ടുകൊള്ളുന്ന വചനമാണ്. ഞങ്ങൾ ഈ വചനത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.